ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത് മോഹൻലാലാണ്. മോഹൻലാൽ അത് നേരിട്ട് വാങ്ങാനും എത്തുകയാണ് ഇന്നേ ദിവസം. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വേദിയിൽ ഉണ്ടാകും. മോഹൻലാലിനെ സാക്ഷിയാക്കി മുഖ്യമന്ത്രി ഈ വേദിയിൽ പറയുന്ന ഓരോ വാക്കുകളും നിർണായകമാകും. പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മോഹൻലാൽ നടത്തുന്ന പ്രസംഗത്തിനും മലയാളികൾ കാതോർത്തിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് മോഹൻലാൽ മാധ്യമങ്ങളെ കാണും എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം എത്തിയത്. അത് വലിയ രീതിയിൽ മാധ്യമങ്ങൾ കൊടുക്കുകയും ചെയ്തു. കാരണം മോഹൻലാലിൽ നിന്നും അവർക്കൊരു വേർഡ് കിട്ടണം, അതിനുവേണ്ടി അവർ അക്ഷമരായി തന്നെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണമല്ലോ അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കാൻ. മോഹൻലാൽ ഇന്ന് ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണും എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ അവർ കൊടുത്തു കഴിഞ്ഞു. amma president സ്ഥാനം ഒഴിഞ്ഞ ശേഷമുള്ള ആദ്യ പ്രതികരണമാണിത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് ശേഷമുള്ള മോഹൻലാലിന്റെ ആദ്യ പൊതുപരിപാടിയാണ് നാളെ തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് മോഹൻലാൽ മാധ്യമങ്ങളെ കാണുന്നതെന്ന് അറിയിച്ചിരിക്കുന്നത്. സിനിമാ മേഖല ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിലായിരുന്നു മോഹൻലാലിന്റെ പൊടുന്നനെയുള്ള രാജിയും അമ്മ എക്സിക്യൂട്ടീവ് ഒന്നാകെ പിരിച്ചുവിടുന്ന നടപടിയും ഉണ്ടായത്. അതിനുശേഷമുള്ള ആദ്യ പ്രതികരണം എന്ന പ്രാധാന്യം മോഹൻലാലിന്റെ വാക്കുകൾക്കുണ്ട്. ഇതിനുവേണ്ടി മാധ്യമങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ മോഹൻലാൽ എന്ത് പറഞ്ഞാലും അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഈ കാര്യങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചകളും നടന്നിരുന്നു. മറ്റാരെക്കാളും വേട്ടയാടപ്പെടുന്ന നടനാണ് മോഹൻലാൽ. അതും അദ്ദേഹത്തെ എല്ലാത്തിലേക്കും വലിച്ചിഴച്ചുകൊണ്ട് വരും. ഇപ്പോഴത്തെ വിഷയത്തിൽ മോഹൻലാൽ എന്ത് പറഞ്ഞാലും അതിനെ വളച്ചൊടിക്കും എന്നുറപ്പാണ്. എങ്കിലും അദ്ദേഹം ജനങ്ങളോട് ഈ വിഷയത്തിൽ പറയാനുള്ളത് പറയണം എന്നാണ് അഭിപ്രായം. മോഹൻലാൽ പ്രതികരിച്ചാൽ മൗനമായി നിൽക്കുന്ന പലരും അതിന്റെ പുറകെ വന്ന് അവരുടെ പ്രതികരണം പറയും എന്നാണ് തോന്നുന്നത്. കാരണം മോഹൻലാലിനെ എല്ലാ വിഷയത്തിലും പലതിലേക്കും മുന്നിലേക്ക് അയച്ച് മറഞ്ഞിരിക്കുന്നവർ ഒരുപാടുണ്ട്. അതാണ് മോഹൻലാലിന് ഇപ്പോൾ പറ്റിയിരിക്കുന്ന പ്രശ്നങ്ങളും. മോഹൻലാൽ മറുപടി പറഞ്ഞേ തീരൂ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവസ്ഥ വന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ മാധ്യമങ്ങളെ കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നതും. എന്തായാലും മാധ്യമങ്ങൾ ഇന്നേ ദിവസം അതിനെ എങ്ങനെ വളച്ചൊടിക്കും, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കുമോ എന്നതൊക്കെ കണ്ടു തന്നെ അറിയാം.